മഴമേഘം ഒന്ന് കനത്ത് പെയ്താലും വെയിൽ ഒന്ന് ശക്തമായി നിന്നാലും നമ്മൾ ഭയന്ന് വിളിക്കുന്ന ഒരു നമ്പരുണ്ട്, നൂറ്റിയൊന്ന്, fire force fire and rescue service. വാഹന അപകടമുണ്ടായാൽ, വാഹനങ്ങൾ എന്താണ് തിരക്ക് കൂടിയാൽ ട്രാഫിക്കിനെ വിളിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ചിലപ്പോൾ നമ്മൾ വിളിച്ചു പോകും, അയ്യോ ഇവിടെ ഒരു ബൈക്ക് മറിഞ്ഞു, പെട്ടെന്നൊന്ന് വരണേ. ആരെ? Fire and rescue service. അവരോടിയെത്തും, അവരോടിയെത്തും, അവരുടെ പ്രാണൻ പണയം വെച്ചും ഓടിയെത്തും. നിങ്ങളുടെ വീട്ടിലെ പൂച്ച കിണറ്റിൽ വീണാൽ, കോഴി കിണറ്റിൽ വീണാൽ, പശു കയത്തിൽ വീണാൽ അവർ ഓടിയെത്തും, രക്ഷപ്പെടുത്തും. നിങ്ങളുടെ പറമ്പിലെ പുല്ലിന് തീ പിടിച്ചാൽ നിങ്ങൾ വിളിക്കും ഫയർ ആൻഡ് rescue സർവീസ്, അവർ ഓടിയെത്തും, രക്ഷപ്പെടുത്തും. ഇല്ലേ? വിളിക്കില്ലേ? എന്നിട്ട് നിങ്ങൾ തന്നെ എഫ് ബിയിൽ കുറിക്കും, അവർക്ക് ഒരു ജോലിയും കൂലിയുമില്ല, ചുമ്മാ ക്യാരംസ് കളിച്ചിരിക്കുന്നു, ചെസ്സ് കളിച്ചിരിക്കുന്നു. ഞാൻ ഈ കാര്യം പറയാൻ വന്നത് മറ്റൊന്നുമല്ല, ആറ്റിങ്ങൽ സ്വദേശിയായ സോണി സാർ, അദ്ദേഹത്തിൻ്റെ ജീവൻ പൊലിഞ്ഞിട്ട് ദിവസങ്ങൾ ആയതേ ഉള്ളൂ. നെടുവത്തൂരിൽ അർച്ചന എന്ന യുവതിയെ രക്ഷിക്കാൻ കിണറ്റിലിറങ്ങിയതാണ്. ശിവകൃഷ്ണൻ എന്ന മദ്യപൻ്റെ എന്താണ് അതിസാഹസികത അല്ലെങ്കിൽ അനുസരണയില്ലായ്മ കാരണം കിണറിൻ്റെ ചുറ്റുമതിലിടിഞ്ഞ് സോണിസാറും കൂടി അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന് വീരമൃത്യു വരിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം അവസ്ഥ അറിയാമോ നിങ്ങൾക്ക്? ഭാര്യ, മകൾക്ക് വെറും മൂന്ന് വയസ്സാണ്, ഹൃദ്യ. അവരുടെ അവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എൽ പി സ്കൂൾ അധ്യാപികയാണ് ഭാര്യ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെപ്പോഴും വില കുറച്ചു കാണുന്ന ആളുകളാണ്. ഒരു മരം മുറിഞ്ഞ് റോഡിലേക്ക് വീണാൽ മരച്ചില്ല മുറിച്ചു മാറ്റുന്നതാരാണ്? Fire and rescue service. അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആൾ വരണം. ഇലക്ട്രിസിറ്റി ബോർഡ് ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കേ വരികയുള്ളൂ. നിങ്ങളുടെ വഴിയിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ, മാർഗതടസ്സമുണ്ടായാൽ നിങ്ങൾ വിളിക്കുന്നത് അവരെയാണ്. നിങ്ങളുടെ നായ്ക്കുട്ടിയുടെ തല കലത്തിനകത്തായാൽ, നിങ്ങളുടെ വളർത്ത് മൃഗങ്ങൾക്കെന്തെങ്കിലും അപാ അപകടമുണ്ടായാൽ നിങ്ങൾ ഉടനെ വിളിക്കുന്നത് ഫയർ ആൻഡ് rescue സർവീസിനെയാണ്. ഫയർ ആൻഡ് rescue സർവീസിനെ വിളിക്കാതെ ഉണ്ടായ അപകടമുണ്ട്. കൊല്ലത്ത് ഒരു സ്വർണ്ണക്കട ഉടമ ലിഫ്റ്റിൽ കയറി. അയാളുടെ സ്വന്തം കടയാണ്, അയാളുടെ സ്വന്തം കട. അഹങ്കാരം കൊണ്ടൊന്നു മാത്രം അയാളുടെ സ്റ്റാഫ് എന്ത് ചെയ്തു? ലിഫ്റ്റ് ഓപ്പറേറ്ററെ വിളിച്ചു, ലിഫ്റ്റ് നന്നാക്കാൻ ഉള്ള ആളിനെ വിളിച്ചു. ആ ദുഷ്ടന്മാർ അന്ന് ഫയർ ആൻഡ് rescue സർവീസിനെ വിളിച്ചിരുന്നുവെങ്കിൽ ആ മുതലാളി ഇന്ന് ജീവിച്ചിരുന്നേനെ, ആ മുതലാളി ഇന്നും ജീവിച്ചിരുന്നേനെ. ഫയർ ആൻഡ് rescue സർവീസിനെ വിളിച്ചില്ല, നേരെ ലിഫ്റ്റ് കമ്പനിയെ വിളിച്ചു. ലിഫ്റ്റ് കമ്പനിക്കാരൻ പറഞ്ഞു ഏതോ ബട്ടണിൽ ഞെക്കി, ലിഫ്റ്റ് അന്തം വിട്ട് മേൽപോട്ട് പോയി അങ്ങടെ മുകളിലിടിച്ചു. സ്വർണ്ണക്കട മുതലാളി മരിച്ചുപോയി.
ഫയർ ആൻഡ് rescue സർവീസിനെ വിളിച്ചില്ല, അങ്ങനെ ഉണ്ടായ അപകടമാണ്. ഫയർ ആൻഡ് rescue സർവീസ് പോയ ഒരു സ്ഥലത്തും അവർ രക്ഷപ്പെടുത്താതെ വന്നിട്ടില്ല. കരുനാഗപ്പള്ളി ഗ്യാസ് ടാങ്കർ പൊട്ടിത്തെറിച്ചത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ജീവാപായം അവർക്കും സംഭവിച്ചു, പരിക്കുകളേറ്റിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനുണ്ട്, തിരുവനന്തപുരത്തുള്ള അശോകൻ സാർ, എൻ്റെ അയൽക്കാരനാണ്. അദ്ദേഹം എത്ര എത്ര അപകടങ്ങളിൽ ആളുകളെ രക്ഷിച്ചിട്ടുണ്ട്. അമ്പൂരി ദുരന്തമൊക്കെ നിങ്ങൾക്കറിയാമോ? അറിഞ്ഞു കാണില്ല. മണ്ണിടിച്ചിലും ദുരന്തമൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെയാണ്. എൻ്റെ കുട്ടിക്കാലത്തല്ല, ഞാൻ പത്രപ്രവർത്തനം തുടങ്ങിയ സമയത്തുണ്ടായ ദുരന്തമാണ്. അവിടെയൊക്കെ പോയി നിന്ന് ആളുകളെ കൈ കൊടുത്ത് രക്ഷപ്പെടുത്തിയ ആളുകളാണ്. ദേശീയ ദുരന്ത നിവാരണ സേനയൊക്കെ പിന്നീടാണ് രംഗപ്രവേശനം ചെയ്യുന്നതൊക്കെ. അവരൊക്കെ വരുന്നതിന് മുമ്പ് ഈ അന്ന് ഫയർഫോഴ്സ് മാത്രമേ ഉള്ളൂ, ഫയർ ആൻഡ് rescue സർവീസൊക്കെ പിന്നീടാണ് അവരുടെ പേരിനൊപ്പം എഴുതി ചേർക്കുന്നത്. ഈ അശോകൻ സാറൊക്കെ അന്നൊക്കെ ധീരമായ സംഭാവന നൽകിയ ആളുകളാണ്. അവരൊക്കെ പിന്നെ ആദരിച്ചിട്ടുണ്ട്. അങ്ങനെ സേനയിലെ ഓരോ അംഗങ്ങളും അവരുടെ ജീവൻ സമർപ്പിച്ചാണ് ഈ കർത്തവ്യത്തിനിറങ്ങുന്നത്. ഒരു കോൾ വന്നു കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിൽ അവരവിടെ എത്തണം. അതുകൊണ്ടാണ് നിയമപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്, ആംബുലൻസിനും ഫയർഫോഴ്സിന്റെ വാഹനത്തിനും വഴി തടയരുത്, വഴി മാറിക്കൊടുക്കണമെന്ന്. കാരണം അവൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പായുന്നതാണ്. അതാണ് മണിയടിച്ചു കൊണ്ടുപോകുന്നത്. ഇപ്പോൾ സൈറൺ മുഴക്കി പോകുന്നു. പണ്ട് മണിയായിരുന്നു, ബെല്ലായിരുന്നു. ഇപ്പോൾ വാഹനത്തിന്റെ രൂപഭാവങ്ങൾ മാറി. എന്നിട്ടും നമ്മുടെ ഫയർഫോഴ്സ് സേനയിൽ അത്യാധുനിക ഉപകരണങ്ങളില്ല. പല സ്റ്റേഷനുകളിലും അത്യാധുനിക വാഹനങ്ങളില്ല. ഈ ഉള്ള സജ്ജീകരണങ്ങൾ വച്ചിട്ടാണ് ഇവർ പണിയെടുക്കുന്നത്. അപ്പോഴും അപമാനം മാത്രമാണ് അവർക്ക്. അവരെ പരിഹസിക്കലാണ്, അവരെ പരിഹസിക്കലാണ്. അവർ കൃത്യസമയത്ത് വന്നില്ല, നിങ്ങൾ വന്നപ്പോൾ കാട് കത്തിത്തീർന്നു എന്നിട്ട് അവരെ കളിയാക്കലാണ്. അവരുടെ അവരുടെ സമർപ്പണത്തിന് ഒരു കൃത്യമായ അംഗീകാരം കൊടുക്കലില്ല. കഷ്ടമാണ്, കഷ്ടമാണ്. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ സൈനികർക്ക് സല്യൂട്ട് കൊടുക്കും, ബിഗ് സല്യൂട്ട് കൊടുക്കും, സൈനികർക്ക് സല്യൂട്ട് കൊടുക്കും. നമ്മൾ കൊടുക്കണം, കൊടുത്തേ തീരൂ. അവരാണ് നമ്മുടെ അതിർത്തി കാക്കുന്ന കാക്കുന്നത്. ജവാന്മാരെ നമ്മൾ ആദരിക്കണം. പോലീസ് സേനയെ നമ്മൾ ആദരിക്കുന്നുണ്ട്, പോലീസ് സേനയ്ക്ക് നമ്മൾ സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. എന്തേ ഫയർഫോഴ്സിനെ നമ്മൾ എന്താണ് ഏഴാം കൂലികളായി കാണുന്നത്? അവരല്ലേ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ പാഞ്ഞെത്തുന്നത്? ബഹുമാനിക്കാൻ പഠിക്കണം, ആദരിക്കാൻ പഠിക്കണം, നന്മ ചെയ്യുന്നവരെ കണ്ട് തിരിച്ചറിയാൻ പഠിക്കണം. നന്മ മരങ്ങളായി തലയേക്കേറ്റി വെക്കാനല്ല പറയുന്നത്. നിങ്ങൾ വിളിച്ചാൽ നിങ്ങളുടെ വിളിപ്പുറത്ത് ഓടിയെത്തി നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ തൊഴുത്തിലെ പശുവിനെയും ആടിനെയും മാടിനെയും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളെയും നിങ്ങളുടെ കോഴിയെയും പട്ടിയെയും പൂച്ചയെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ വാഹനങ്ങളെയും നിങ്ങളുടെ മരം ഉൾപ്പെടെയുള്ള സാധനങ്ങളെയും നിങ്ങളുടെ ജീവനെയും സംരക്ഷിക്കുന്ന ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരോട് നിങ്ങൾ പുച്ഛം കാണിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ചു പറ്റിച്ചാൽ ദൈവം പോലും പൊറുക്കുകയില്ല. സംസ്ഥാന സർക്കാരിനോടുകൂടി ഒന്ന് പറയട്ടെ, അവർക്ക് അത്യാധുനിക ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കണം. പിന്നെ അവർക്ക് എന്താണ് നിയമപാലകർ പോലീസിനൊപ്പം എക്സിക്യൂട്ടീവ് പവറൊന്നുമില്ല, ലാത്തിയെടുത്ത് അടിക്കാനുള്ള അധികാരമൊന്നുമില്ല. അവർ പറഞ്ഞാൽ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിൽക്കണം.
ഒന്ന് വിളിച്ചാൽ ഒന്ന് ഒരു കൈ സഹായിക്കണം എന്ന് വിളിച്ചാൽ ഒരു കൈ സഹായിക്കണം. ആ ഒരു മാന്യതയും സൗമനസ്യവും കൂടി മലയാളികൾ കാണിക്കണം. ഇങ്ങനെ സോണി സാറന്മാർ ആവർത്തിക്കാൻ ഇടവരുത്തരുത്. ഇതൊരു അപേക്ഷയാണ്.